ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ അഴീക്കൽ റൂട്ടിൽ ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക്. ശ്രീദുർഗ ബസ്സിലെ ഡ്രൈവർ നിധിനാണ് ഇന്നലെ രാത്രി കണ്ണൂർ പ്ലാസ ജംഗ്ഷനിൽ വെച്ച് മർദ്ദനമേറ്റത്. പരിസരത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് മർദ്ദിച്ചതെന്ന് ബസ് തൊഴിലാളികൾ പറഞ്ഞു.
ഇന്നലെ നമ്മളെ പ്ലാസ ടേണിങ് തിരിയുന്ന സമയത്ത് ഇടത് ഭാഗത്ത് കാറുള്ളതുകൊണ്ട് ഒരു ബസ്സിന് മറികടന്ന് പോകാൻ ബുദ്ധിമുട്ടായി. പക്ഷെ വലതു ഭാഗത്തൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അവരോട് ഹോൺ അടിച്ച സമയത്ത് അവർ തിരിച്ച് പ്രതികരിച്ചത് മോശമായിട്ടുള്ള രീതിയിലാണ് ബസ്സുകാരെടുക്ക പ്രതികരിച്ചത്. പിന്നെ വന്ന് വണ്ടീൻ്റെ ഉള്ളിൽ കയറി ഡ്രൈവറെ അടിക്കുകയും ഡ്രൈവറെ ഷർട്ട് പിടിച്ച് കയറുകയും ഡ്രൈവറെ ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിട്ട് പുറത്തിറക്കി അടിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. അതിൻ്റെ മുകളിൽ ഇന്ന് അഴീക്കൽ ലൈനിലുള്ള പണിക്കാരിന്ന് ഇവിടെ മിന്നൽ പണിമുടക്ക് നടത്തിയിട്ടുണ്ട്. കാരണം ഈ ഓട്ടോക്കാരെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ ബസ് ജീവനക്കാർക്കുള്ളത്. ബസ് സ്റ്റോപ്പിൽ വരെ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് പാർക്കിംഗ് ചെയ്തിട്ടുള്ളൊരു സന്ദർഭമാണുള്ളത്. അതായത് ബസ്സുകാർക്ക് നമുക്കൊന്ന് സൈഡ് വെക്കാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. വലതുഭാഗത്തോട്ട് ഒരു കാറുകാരൻ പോകുമ്പോൾ വരെ നമ്മൾ ബസ്സിലെ ജീവനക്കാരെ ചീത്ത വിളിച്ചിട്ടാണ് പോകുന്നത്.
10ഓളം പേർ ചേർന്നാണത്രേ ഡ്രൈവറെ മർദ്ദിച്ചത്. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ബസ് തൊഴിലാളികൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിച്ചു. പ്ലാസ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത് ബസ്സുകൾക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ബസ് തൊഴിലാളികൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.